ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട്, പശു, കോഴി, മണിത്താറാവ് എല്ലാം ഉണ്ട് വീഡിയോയിൽ വിൽക്കാനായിട്ട്. മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. നിങ്ങൾക്ക് ഏതാ ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഗർഭിണി പശുവാണ്. ആഗസ്റ്റ് ഒമ്പതിന് ഒമ്പത് മാസം പൂർത്തിയാകും. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്ററോളം പാല് കറന്നിട്ടുള്ള പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ്. ഒമ്പത് മാസത്തോളം ആയിട്ടുണ്ട്. തൃശ്ശൂർ കുറ്റൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറൊക്കെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ മൃഗങ്ങളെയും വാങ്ങിക്കാനുള്ള നമ്പർ അതാത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കൗമാറ്റ് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാം ഉണ്ട്. അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. വീഡിയോ കാണുമ്പോൾ അതിൻ്റെ അടിഭാഗത്തായിട്ടൊക്കെ അതിൻ്റെ ഓരോ ചിത്രങ്ങളൊക്കെ വരുന്നതാണ്. ഓൺലൈനായിട്ടാണ് വാങ്ങിക്കേണ്ടത്. തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ലിവർ ടോണിക്ക്, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, അതുപോലെ ഫീഡിംഗ് ബോട്ടിലൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. അതിൻ്റെയൊക്കെ ഓപ്ഷന് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. മുപ്പത്തി അഞ്ചെണ്ണം ഉണ്ട്. ഇരുപത് ദിവസം പ്രായമായിട്ടേ ഉള്ളൂ. ഒരെണ്ണം പീസിന് നൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. എല്ലാ ഹൈവേ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്, അടയിരിക്കുന്ന ടൈപ്പാണ്. തിരുവനന്തപുരം കാഞ്ഞിരംകുളമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കരുത്, കച്ചവടമായി പോയിട്ടുണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പശുവും കോഴിയും ആടും എല്ലാം ഒരു വീടായ അത്യാവശ്യമാണ്. ഒരുപാട് എണ്ണമൊന്നും ഇല്ലെങ്കിലും ഒരെണ്ണമെങ്കിലും ആടോ പശുവൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നവർ വാങ്ങിക്കുക. സ്ഥലമുള്ളവരും സൗകര്യമുള്ളവരൊക്കെ വളർത്താൻ മിണ്ടാ പ്രാണികളാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവരെ നോക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ ആടുകളാണ് കൊടുക്കാനുള്ളത്. ഇതിൽ രണ്ട് പെടക്കുട്ടികളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഹൈദരാബാദിൽ വന്നിട്ടുള്ള അഞ്ച് മാസം പ്രായമായിട്ടുള്ള രണ്ട് പെടക്കുട്ടികളെ മാത്രമാണ് കൊടുക്കുന്നത്. മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ട്, അത് അതിൽ മൂന്നെണ്ണം ഉള്ളതാണ്. രണ്ട് രണ്ട് പേരെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. മേലാറ്റൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. മേലാറ്റൂരാണ്. ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഈ രണ്ട് പെടക്കുട്ടികൾക്ക് വില ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിരണ്ടായിരം രൂപ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മേലാറ്റൂരാണ് സ്ഥലം വരുന്നത്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. ഹൈദരാബാദിൽ വന്നിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. ഇനി മണിത്താറാവാണ് കൊടുക്കാനുള്ളത്. ഇതിൽ രണ്ട് പെട്ടയും ഒരു പൂവനുമാണ് കേട്ടോ. മണിത്താറാവാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരെണ്ണത്തിന് നാനൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്.
തൃശ്ശൂർ വരവൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഒരു പീസിന് നാനൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പെണ്ണാടുകളാണ്. ഒരെണ്ണത്തിന് എട്ട് മാസം പ്രായം, ഒരെണ്ണത്തിന് ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. കണ്ണൂർ കൂത്തുപറമ്പാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ബ്രൗൺ കളറുള്ള ആട് മൂന്ന് മാസം ഗർഭിണി ആടാണ്. കൺഫേം ചെനയാണ്. കടിഞ്ഞൂലാണ് കേട്ടോ. ഇതിന് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം പനങ്ങാങ്ങരയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. വളർത്താൻ പറ്റിയ ആടാണ് കേട്ടോ. ഗർഭിണി ആടാണ്. മൂന്ന് മാസമായിട്ടുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ അയക്കാനുള്ള നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്നിനെയും വാങ്ങിക്കാനുള്ള നമ്പർ അതിന്റെ മുകളിലായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. കൗമാറ്റ് വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, ലിവർ ടോണിക്കുകൾ, അതുപോലെ ഫീഡിംഗ് ബോട്ടിൽ, തൊഴുത്തിൽ വിരിക്കാനുള്ള നല്ല കൗമാറ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് അതിന്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാം ഉണ്ടാകും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. Thank.